ഗുരുപൂജയുടെ പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിലപാടുമായി വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക സ്കൂളിലെ അമ്മമാരടക്കമുള്ള രക്ഷിതാക്കൾ. ഗുരുത്വത്തോടും ഭാരത സംസ്കാരത്തോടും കുട്ടികൾ വളരാനാണ് ആഗ്രഹിക്കുന്നതെന്നും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള പ്രതിഷേധങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും രക്ഷിതാക്കൾ ജനം ടിവിയോട് പറഞ്ഞു. സമാനമായ സംഭവങ്ങളിൽ നടപടിയെടുക്കുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയോടും സ്കൂൾ അധികൃതർ പ്രതികരിച്ചു.
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഞ്ച് കുട്ടികൾ ഇവിടെയാണ് പഠിച്ചത്. എൻ്റെ സഹോദരങ്ങളുടെ എല്ലാ അഞ്ച് കുട്ടികളും ഇവിടെയാണ് പഠിച്ചത്. എനിക്ക് എന്നെ സംബന്ധിച്ച് കുട്ടികളെ കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഈ സംസ്കാരത്തിൽ കൂടെ വളർന്നു വന്നുകൊണ്ട് ഈ ഒരു നമ്മുടെ ഈ സംസ്കാരം എന്ന് പറയുന്നത് അതൊരു വേറൊരു മതത്തെ നമ്മൾ പിന്നെ വികലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതല്ല. ക്രിസ്ത്യൻസിൻ്റെ ആൾക്കാർ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, മുസ്ലിമിൻ്റെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ നിലവാരമുള്ള ആൾക്കാർ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഈ രക്ഷകർത്താക്കളിൽ പകുതി പേരും ഇടതുപക്ഷ ചിന്താഗതിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ വീടുകളിൽ നിന്ന് വന്നവരാണ്. ആ കുട്ടികളെല്ലാം ഇവിടെയാണ് പഠിക്കുന്നത്. അവരുടെ എല്ലാ ആവശ്യം ഒരു കുട്ടി സംസ്കാരത്തിൽ നല്ല സംസ്കാരമായിട്ട് വളരുക എന്നുള്ളതാണ്. ഗുരുവിനെ വന്ദി ഗുരുവിനെ പിന്നെ പൂജിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളെ പൂജിക്കുക, ഇതൊക്കെ ഞങ്ങളുടെ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ കൂടെ എൻ്റെ ഒരു കുട്ടി അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന എൻ്റെ പുറകിൽ നിൽക്കുന്ന ആ രക്ഷകർത്താക്കളുടെ കുട്ടികൾ ആ സംസ്കാരത്തിൽ കൂടെ വളർന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ ആവശ്യം അതാണ്.
ഗുരുപൂജ നടത്തിയതിനെ വിവാദമാക്കുന്നവർക്കുള്ള രക്ഷിതാവിൻ്റെ മറുപടിയാണ് ഈ വാക്കുകളിൽ പ്രകടമാകുന്നത്. മൂവായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള വിദ്യാലയമാണ് ആലപ്പുഴ മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക സ്കൂൾ. പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ള രക്ഷിതാക്കൾ ഭാരത സംസ്കാരത്തിൽ കുട്ടികൾ വളരണമെന്ന ആഗ്രഹത്തിലാണ് വിദ്യാധിരാജയിലേക്ക് മക്കളെ അയച്ചതെന്ന് വ്യക്തമാക്കുമ്പോൾ എന്തിനാണിപ്പോഴത്തെ പ്രതിഷേധവും വിവാദവുമെന്ന ചോദ്യമാണ് ഉയരുന്നത്.
തീർച്ചയായും അവർക്ക് എന്താണ് വേണ്ടത്? ഗുരുക്കന്മാരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശവകുടീരം കെട്ടുന്നതോ അല്ലെ പൂട്ടിയിടുന്നതോ അവരുടെ കസേര കത്തിക്കുന്നതോ ഒരു ഉള്ള ഒരു തലമുറയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് ഗുരുഭക്തിയുള്ള ഒരു തലമുറേനെയാണ്. അതൊരു ഹിന്ദുപരമോ അല്ലെങ്കിൽ മറ്റ് ഒരു രാഷ്ട്രീയ പ്രേരിതവുമല്ല, അത് ഭാരതീയ സംസ്കാരമാണ്. ഗുരു ഇരുട്ടിനെ നീക്കുന്നതാരോ അയാളാണ് ഗുരു. അപ്പൊ അദ്ദേഹം അങ്ങനെയുള്ള ഒരു ഗുരുസ്ഥാനീയനെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ നാളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ലതായൊരു കാര്യം മാത്രമാണ്. അത് അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികളെ ഈ വിദ്യാലയത്തിലേക്ക് വിട്ടത് തന്നെ. അതിൻ്റെ പിന്നിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സപ്പോർട്ടും എല്ലാമുണ്ട്. ഇപ്പം ഈ വിവാദങ്ങൾ മാത്രം ഒന്ന് ഒഴിവാക്കുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ കുട്ടികളുടെയും ഞങ്ങൾ പേരൻസിൻ്റെയും സമ്മതപ്രകാരം മാത്രമാണ് ഇവിടെ എന്തും നടന്നിട്ടുള്ളൂ.
എല്ലാ രാഷ്ട്രീയക്കാരുടെ മക്കളും ഇവിടെ പഠിക്കുന്നുണ്ടെന്നും അവർ നല്ല സംസ്കാരത്തിൽ പഠിച്ചു വളരണമെന്ന ലക്ഷ്യത്തിലാണ് ഇവിടെ പഠിക്കുന്നതെന്നും പ്രതിഷേധങ്ങളെ നേരിടാൻ സ്കൂളിനൊപ്പമുണ്ടെന്നും രക്ഷിതാക്കൾ പറയുന്നു.
ഇതൊരു സമരം എന്നുള്ള രീതിയിലല്ല. ഈ ഈ വിദ്യാലയം കണ്ടാൽ മനസ്സിലാവും, ഏകദേശം നാൽപ്പത് വർഷത്തോളമായി ഞാൻ ഈ വിദ്യാലയത്തിൽ പഠിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ ഏകദേശം നാൽപ്പത് വർഷമായി പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. അപ്പോൾ വിദ്യാലയം ഓരോ വർഷം കഴിയുമ്പോഴും അത് ഓരോ ഉന്നമനത്തിൽ ചെല്ലുമ്പോൾ അത് മറ്റുള്ളവർക്കുണ്ടാവുന്നത്. കാരണം ഈ വിദ്യാലയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രമായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ചാനൽ ചർച്ച കാവ്യവൽക്കരണം എന്ന ഇതോ അല്ലെങ്കിൽ ആർ എസ് എസ്കാരൻ മാത്രം വെക്കാം, അങ്ങനെ ഒരു രണ്ടായിരത്തി അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്നിടത്ത് അതെങ്ങനെ പറയാൻ സാധിക്കും? അത് ഈ ആർ എസ് ആർ മക്കൾ മാത്രമാണ്. കാരണം ഇവിടെ ബി ജെ പിക്കാർ മക്കളുണ്ട്, കോൺഗ്രസ്സുകാർ മക്കളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ മക്കൾ, എല്ലാവരും ഒന്നിച്ച് പഠിക്കുന്നതാണ്. ഇതൊരു ഗുരുവന്ദനം നടത്തിയതിനെ മറ്റ് ന്യൂസുകൾക്കൊരു മറയാക്കിക്കൊണ്ട് ഒരു ഇത് കാണിക്കാനും സ്കൂളിൻ്റെ ഒരു പേരിനെ അപകീർത്തിപ്പെടുത്താനും ഇത് ഞങ്ങൾ ശക്തമായി ഇത് നേരിടും.
വിദ്യാഭ്യാസ മന്ത്രി നടപടിയെടുക്കുമെന്ന് പറഞ്ഞത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ലെന്നും അധ്യാപകരെ നിന്ദിക്കുന്ന സംസ്കാരം ഉണ്ടാവരുതെന്നും പാദപൂജയെ എതിർക്കുന്നത് ഏത് കാഴ്ചപ്പാടുള്ളവർ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും school principal doctor B Santhosh അഭിപ്രായപ്പെട്ടു.
ഇതൊരു ചർച്ചാ വിഷയമാക്കേണ്ട കാര്യം എന്താണെന്ന് നമുക്ക് ബോധ്യമാകുന്നില്ല. നമ്മൾ മാതാ പിതാ ഗുരു ദൈവം എന്ന സങ്കല്പത്തിൽ ആണ് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ മൂല്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും വന്ദിക്കുന്നതും നമസ്കരിക്കുന്നതും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. ആരൊക്കെയാണ് ഇതിനെ വിമർശിക്കുന്നത് എന്നുള്ളതൂടെ നമ്മൾ ശ്രദ്ധിക്കണം. എങ്ങനെയുള്ളൊരു വിഭാഗമാണ് ഇതിനെ തെറ്റായിട്ട് കാണുന്നതെന്നാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. അത് വളരെ പ്രധാനമായ കാര്യമാണ്. കാരണം എങ്ങനെയുള്ള ഒരു തലമുറയാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ളവരാണ് ഇതിനെ വിമർശിക്കുന്നത്.
ഇതേസമയം എ ഐ എസ് എഫും ഡിവൈഎഫ്ഐയും സ്കൂളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചെങ്കിലും അര കിലോമീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. ജനം, ആലപ്പുഴ.